ആധുനിക കാലഘട്ടത്തിലെ കരുണയുടെ പ്രവാചികയായ വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറയുന്ന ചില വാക്കുകൾ വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ട്. ഒരിക്കൽ ഈശോ ഫൗസ്റ്റീനായോട് പറഞ്ഞു, മകളെ, ഒരു മണിക്കൂർ എൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് നീ ധ്യാനിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരാശ്വാസം ഒരുപക്ഷെ നീ ജീവിതകാലം മുഴുവനും ചെയ്തേക്കാവുന്ന പരിഹാരത്തെക്കാൾ കൂടുതൽ എനിക്ക് ആശ്വാസം ലഭിക്കുന്നുവെന്ന്. അതായത് ജീവിതം മുഴുവനും എടുക്കുന്ന പരിഹാര പ്രവൃത്തികളെക്കാളും ദൈവത്തിന് പ്രിയം അവിടുത്തെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതാണ്. സഭയിൽ പുരാതന കാലം മുതലേയുള്ള ഒരു ആത്മീയ പരിശീലന രീതിയാണ് ഈശോയുടെ സഹനങ്ങളെ ധ്യാനിക്കുക എന്നുള്ളത്. ഈശോയുടെ തിരുമുഖത്തിൻ്റെ വിശുദ്ധ കൊച്ചുത്രേസ്യയെ നമുക്കറിയാം. പ്രിയമുള്ളവരെ, കുരിശിൻ്റെ വഴിയെ ധ്യാനിക്കുക, കുരിശിൻ്റെ വഴിയിൽ സഹിക്കുന്ന ഈശോയോട് ചേർന്നിരിക്കുക. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്നതും നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്നും സാത്താൻ്റെ കെണികൾ അകന്നു പോകുന്നതും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വ്യക്തി പറയുകയുണ്ടായി, അച്ഛാ, ഇനി മുതൽ രാത്രികളിൽ, പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ രാത്രി പതിനൊന്ന് മുതൽ പുലർച്ചെ മൂന്ന് വരെ ഞാൻ സക്രാരിയുടെ അടുത്ത് പോയിരിക്കും. ഞാൻ ചോദിച്ചു, എന്താ ചെയ്യുക അവിടെ പോയിരുന്ന്? വെറുതെ അവിടെ പോയിരിക്കും, കാരണം വ്യാഴാഴ്ച രാത്രിയിലല്ലേ ഈശോ ഏകാന്തതയിൽ ഒത്തിരിയധികം സഹനങ്ങൾ അനുഭവിച്ചത് എന്ന്. സക്രാരിയുടെ അടുത്ത് ചെന്നിരുന്നിട്ട് ഞാൻ പറയും, ഈശോയെ, ഞാനിവിടെ ഉണ്ട് കേട്ടോ, അങ്ങയുടെ സഹനത്തിൽ ഞാൻ കൂട്ടിനുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഈശോയുടെ സഹനങ്ങളെ ധ്യാനിക്കുന്ന ഒരാത്മീയ ജീവിത ശൈലി നാം വളർത്തിയെടുക്കണം. നാം പോലും അറിയാതെ ദൈവത്തിൻ്റെ കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിറങ്ങും. കുരിശിൻ്റെ ഒരു ഭാഗത്താണ് ഈശോയുള്ളത്, മറുഭാഗം കാലിയായി കിടക്കുകയാണ്. കുരിശിൻ്റെ തണലിൽ നമുക്ക് അഭയം തേടാം. സൂര്യൻ്റെ വെയിൽ നമ്മുടെ മേൽ വീശാതെ കുരിശിൻ്റെ തണലിലൂടെ തൻ്റെ സഹനത്തിലൂടെ ഈശോ നമ്മെ സംരക്ഷിക്കുന്നു. അവിടുത്തെ കുരിശിനെ ധ്യാനിക്കാം. ജീവിതത്തെ കൃപകളാൽ നമുക്ക് നിറയ്ക്കാം.
കുരിശിൻ്റെ മാറിൽ വേലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിൻ്റെ മാറിൽ വേലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിൻ അകലുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിൻ അകലുകില്ല. കുരിശിൻ്റെ മാറിൽ വേലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
Jesus, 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 Jesus.
ദുരിതങ്ങൾ മാത്രമേ ഭൂവിലെന്ന് കരുതി ഞാൻ ദൈവത്തെ പഴിച്ചു പോയി. ദുരിതങ്ങൾ മാത്രമേ ഭൂവിലെന്ന് കരുതി ഞാൻ ദൈവത്തെ പഴിച്ചു പോയി. എൻ ദുഃഖമെല്ലാം മാറ്റുന്നതെന്നാഥനാണെന്ന് അറിയുന്നിതാ. എൻ ദുഃഖമെല്ലാം മാറ്റുന്നതെന്നാഥനാണെന്ന് അറിയുന്നിതാ. എൻ മുഖം തീരുക നിങ്ങളെന്ന് അരുൾ ചെയ്ത നാഥനെ അനുഗമിക്കാം. എൻ മുഖം തീരുക നിങ്ങളെന്ന് അരുൾ ചെയ്ത നാഥനെ അനുഗമിക്കാം. എൻ ഭാരമെല്ലാം നേരുന്നതെന്നാഥനാണെൻ അറിയുന്നിതാ. എൻ ഭാരമെല്ലാം നേരുന്നതെന്നാഥനാണെൻ അറിയുന്നിതാ. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റി നിൽക്കാൻ തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റി നിൽക്കാൻ തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിൽ നിന്നരികിൽ ഞാൻ അകലുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റി നിൽക്കാൻ തണലേകും നാഥനെ പിരിയുകില്ല.
കർത്താവായ ഈശോയെ, കുരിശിൽ മരിച്ചു ഞങ്ങൾക്കായി രക്ഷ പകർന്നവനെ, ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളുടെ വേളകളിൽ അങ്ങയുടെ കുരിശിലേക്ക് ഞങ്ങൾ നോക്കുന്നു. അങ്ങയുടെ കുരിശിൻ്റെ പുറം ഭാഗത്തെ ഒഴിഞ്ഞു കിടക്കുന്ന ഇടം ഞങ്ങൾ കാണുന്നു. കർത്താവെ, ആത്മന അങ്ങയുടെ കുരിശോടൊപ്പം ക്രൂശിതരാകുവാൻ ഞങ്ങളെയും ഒരുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്രൂശിതനെ, അങ്ങയുടെ കുരിശിൻ്റെ വഴികളിലൂടെ ഞങ്ങളെ നടത്തി അങ്ങയുടെ ഉത്ഥാനത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ. ആമേൻ. ഈശോ കുരിശിൽ മരിച്ച് നമുക്ക് നേടിത്തരുന്നത് നിത്യജീവനാണ്. ഈശോ കുരിശിൽ മരിച്ചത് വഴിയായി നമുക്കും പിശാചിൻ്റെ മേലുള്ള ആധിപത്യം, പിശാചിനെ പരാജയപ്പെടുത്താൻ കുരിശോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സാധിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഇനി ഞാൻ പാപം ചെയ്യത്തില്ല, ഇനി ഞാൻ തിന്മയെ അതിജീവിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ തന്നെ അധ്വാനിച്ചാൽ ഒരിക്കലും പിശാചിനെ പരാജയപ്പെടുത്താനാവില്ല. പിശാചിനെ പരാജയപ്പെടുത്തണമെങ്കിൽ ക്രൂശിതനായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. എപ്പോഴെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ തിന്മയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഈശോയുടെ കുരിശിൻ്റെ രക്ഷയാണ് നമുക്ക് ലഭിക്കുന്നത്.
അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ സഹായിച്ച ഓരോ നിമിഷങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. അവിടുന്ന് നമുക്ക് നൽകുന്ന ഈ ദാനം, തിന്മയെ അതിജീവിച്ച് നന്മയിൽ നടക്കുവാൻ നമുക്ക് നൽകുന്ന ഈ ദാനം, ആ ഒരു ബോധ്യം എത്രയോ ശക്തമാണ്. ഒരു മനുഷ്യൻ്റെ ആത്മാവിനെയും ജീവിതത്തെയും ഏറ്റവും അധികം തൃപ്തിപ്പെടുത്തുക, സമാശ്വസിപ്പിക്കുക, ഈ തിന്മയെ അതിജീവിക്കാനുള്ള അവൻ്റെ അവൻ്റെ തൻ്റേടവും ആരോഗ്യവും കരുത്തുമാണ്. കുരിശോട് ചേർന്ന് നിന്ന്, ക്രൂശിതനായ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് കുരിശിൻ്റെ ദാനങ്ങൾ സ്വീകരിച്ച് നമുക്ക് ദൈവത്തെ വാഴ്ത്താം.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവെനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ, യേശുവെനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ, നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. ദൈവമേ നിന്റെ സ്നേഹം എത്ര നാൾ തള്ളി നീക്കി. ദൈവമേ നിന്റെ സ്നേഹം എത്ര നാൾ തള്ളി നീക്കി. അന്നു ഞാൻ അന്യയായി അനാഥയായി, എന്നാലിന്നു ഞാൻ ധന്യനായി. അന്നു ഞാൻ അന്യയായി അനാഥയായി, എന്നാലിന്നു ഞാൻ ധന്യയായി. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് മാത്രം മതി. അങ്ങിൽ നിന്ന് ലഭിക്കാത്തതായി ഒന്നുമില്ല. അങ്ങിൽ നിന്ന് ലഭിക്കാത്തതായി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷവുമില്ല. കർത്താവേ, ലോകത്തിൻ്റെ വില കുറഞ്ഞ സന്തോഷത്തിന് പുറകെ പോയി ദുഃഖിക്കാതെ അങ്ങയുടെ കുരിശിൻ്റെ പുറകെ നടക്കുന്നതിനും എല്ലാ സ്വർഗീയ ദാനങ്ങളും അനുഭവിക്കുന്നതിനും നേടിയെടുക്കുന്നതിനും അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ക്രൂശിതനാഥ, അങ്ങയുടെ കുരിശിൻ്റെ വിരിമാറിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ. ക്രിസ്തുമതത്തിലെ രക്തസാക്ഷികളെല്ലാവരും ക്രൂശിതനായ ഈശോയെ ജീവൻ്റെ അങ്ങേയറ്റം വരെ പിഞ്ചെന്നവരാണ്. രക്തം കൊണ്ട് വിശ്വാസത്തിന് സാക്ഷ്യം നൽകിയവർ.
ആദിമസഭയിൽ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിൽ വളരെ ഹീനമായ രീതിയിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു എന്നുള്ള ഒരേയൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് ലോകം എത്രയോ അധികം ഈശോയിൽ വിശ്വസിച്ച മക്കളെ കുരിശിലേറ്റിയിട്ടുണ്ട്, ജീവനോടെ കത്തിച്ചിട്ടുണ്ട്, മൃഗങ്ങൾക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ പറയാറുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇല്ലേ, രക്തസാക്ഷികളുടെ ചുടുനിണം വീണു കുതിർന്ന മണ്ണിൽ സഭാതരു തഴച്ചു വളർന്നുവെന്ന്. പരിശുദ്ധനായ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഒരിക്കലിങ്ങനെ പറയുകയുണ്ടായി, ആദിമസഭയിലെ സാക്ഷ്യം രക്തം കൊണ്ട് ഉള്ളതായിരുന്നുവെങ്കിൽ ആധുനിക സഭയിലെ സാക്ഷ്യം കണ്ണുനീരിൻ്റേതാണെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്. The martyrdom of tears. ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി പിൻചെല്ലുക എന്നുള്ളത് വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞൊരു കാര്യമാണ്. കാരണം ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു വ്യക്തിയാണ് സത്യമായും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തി. ആ വ്യക്തിക്ക് സമൂഹമധ്യേ ഒത്തിരിയധികം അവഹേളനങ്ങൾ സഹിക്കേണ്ടി വരും, പരിഹാസങ്ങൾ നേരിടേണ്ടി വരും. ജോലിസ്ഥലത്തായാലും പഠിക്കുന്ന വിദ്യാലയങ്ങളിലായാലും കുടുംബത്തിലാണെങ്കിൽ പോലും യേശുക്രിസ്തുവിനെ പൂർണ്ണമായും പിൻചൊല്ലുന്ന വ്യക്തിക്ക് ഒത്തിരിയധികം കണ്ണുനീരൊഴുക്കേണ്ടി വരും. പക്ഷെ സ്നേഹമുള്ളവരെ, തളരരുത്. എല്ലാവരും പരിഹസിച്ചപ്പോഴും ആവേശത്തോടെ ധൈര്യത്തോടെ ക്രിസ്തുവിൻ്റെ പുറകെ പോയ ഒരു പെൺകുട്ടിയെ കുരിശിൻ്റെ വഴിയിലൂടെ സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരാണത്? വെറോനിക്ക. കുരിശിൻ്റെ വഴിയുടെ ആറാം സ്ഥലത്തെ വെറോനിക്ക. ഞാൻ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ട്, വെറോനിക്ക ആദ്യമായിട്ടായിരിക്കില്ല കുരിശിൻ്റെ വഴിയിൽ വെച്ച് ഈശോയെ കാണുന്നത്. ഈശോയുടെ മൂന്ന് വർഷം നീണ്ടു നിന്ന പരസ്യ ജീവിതത്തിൽ എത്രയോ അധികം തവണ വെറോനിക്ക ഈശോയെ കണ്ടിട്ടുണ്ട്. അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തിരുന്നിടത്ത് വെറോനിക്ക ഉണ്ടായിരുന്നിരിക്കാം. അന്ധനെ സുഖപ്പെടുത്തിയ സുഖപ്പെടുത്തിയ ഇടത്ത്, അങ്ങനെ ഓരോരോ പഠനങ്ങളുടെ സമയത്തും രോഗസൗഖ്യത്തിൻ്റെ സമയത്തൊക്കെ വെറോനിക്ക നിശബ്ദയായി ഈശോയുടെ പുറകെ പോയി. ഇപ്പോഴിതാ കുരിശിൻ്റെ വഴിയിലും അവൾ നടക്കുകയാണ് നിശബ്ദയായി. പക്ഷെ ഇനി അവൾക്ക് മുൻപോട്ട് വരാതിരിക്കാനാകില്ല. ഇനി അവൾക്ക് നിശബ്ദയായിരിക്കാനാകില്ല. കാരണം അവളുടെ അവളുടെ ദൈവം, അവളുടെ നാഥൻ അത്രമേൽ പരിക്ഷീണിതനായിരിക്കുന്നു. അവൾ നടന്നു നീങ്ങുകയാണ്. ക്രിസ്തുവിനെ കുരിശിലേറ്റുക എന്ന് കാഹളം മുഴക്കുന്നവരുടെ നടുവിലൂടെ, അവനെ ചമ്മട്ടിയടിക്കുന്ന റോമാ പടയാളികളുടെ ഇടയിലൂടെ അതാ സാഗൂതം വെറോനിക്ക മുമ്പോട്ട് നടന്നു നീങ്ങുന്നു. എന്നിട്ട് അവൾ ചെയ്യുന്നത് എന്തെന്ന് കാണുന്നില്ലേ?
അവൾ ഈശോയുടെ അടുത്ത് ചെന്ന് തൻ്റെ വെള്ള കൈത്തൂവാലയെടുത്ത് അവൻ്റെ മുഖം തുടയ്ക്കുന്നു. അവൻ്റെ മുഖം തുടച്ചു കൊടുത്തപ്പോൾ ഈശോ വെറോനിക്കയ്ക്ക് കൊടുത്ത സമ്മാനം എന്തെന്ന് നമ്മൾ കാണുന്നില്ലേ? He gave his own imprint. തൻ്റെ മുഖത്തിൻ്റെ രൂപം വെറോനിക്കായുടെ തുവാലയിൽ പതിപ്പിച്ചു കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, വെറോനിക്കായുടെ തുവാലയുടെ മുകളിലല്ല ക്രിസ്തു പതിപ്പിച്ചത്. വെറോനിക്കായുടെ ആത്മാവിൻ്റെ മുകളിൽ തൻ്റെ പ്രതിച്ഛായ ക്രിസ്തു അടർത്തിക്കൊടുത്തു. ഇന്ന് ഞാനും നീയും അവഹേളനങ്ങളുടെ മധ്യേ ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ He imprints his face on our hearts. നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ ക്രിസ്തു തൻ്റെ പ്രതിച്ഛായ പകർത്തിത്തരും. നമുക്ക് സ്നേഹിക്കാം, ക്രിസ്തുവിൻ്റെ പക്കലേക്ക് പോകാം. എന്നിട്ട് പറയാം, ഈശോയെ, അങ്ങയുടെ മായാത്ത മുഖത്തിൻ്റെ മുദ്ര ഞങ്ങളുടെ ആത്മാക്കളിൽ പതിപ്പിച്ചു തരണമേ എന്ന്.
तेरे पास आता हूँ यीशु, तेरे पास, तेरे पास आता हूँ यीशु, तेरे पास। हर पल मेरी हर सांस तेरी स्तुति करती रहे। हर दिन मेरी हर बात तेरी महिमा गाती रहे। हर पल मेरी हर सांस तेरी स्तुति करती रहे। हर दिन मेरी हर बात तेरी महिमा गाती रहे। तेरे पास आता हूँ यीशु तेरे पास, तेरे पास आता हूँ यीशु तेरे पास। हर पल मेरी हर सांस तेरी स्तुति करती रहे। हर दिन मेरी हर बात तेरी महिमा गाती रहे। यीशुआ, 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 यीशुआ।
ഈശോയെ, ഈശോയെ, വിശുദ്ധയായ വേറോനിക്കായെ പോലെ ജീവിതത്തിലെ അവഹേളനങ്ങളുടെ മധ്യേ, ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും മധ്യേ ധൈര്യത്തോടെ അങ്ങയുടെ അടുക്കലേക്ക് വരുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നല്ലവനായ ഈശോയെ, കുരിശിൻ്റെ വഴിയിലൂടെ അങ്ങ് നടന്നു നീങ്ങുമ്പോൾ അങ്ങയുടെ മുഖത്ത് പറ്റിയ തുപ്പലും ചെളിയും പൊടിയും വിയർപ്പും കട്ടപിടിച്ച രക്തവും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള തൂവാല കൊണ്ട് ഒപ്പിയെടുക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുസഭയ്ക്ക് ഇന്ന് ഈ കാലത്തിലേൽക്കുന്ന ക്ഷതങ്ങൾ, തിരുസഭയുടെ മുഖത്ത് ലഭിക്കുന്ന അവഹേളനങ്ങൾ, തിരുസഭയ്ക്ക് ലഭിക്കുന്ന തുപ്പലുകൾ, കൂക്കുവിളികൾ, അവഹേളനങ്ങൾ, അവയെല്ലാം ഞങ്ങളുടെ ജീവിതമാകുന്ന തൂവാല കൊണ്ട് തുടച്ച് വൃത്തിയാക്കുവാൻ കർത്താവേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, വ്യാകുല മാതാവേ, കുരിശിൻ്റെ പിന്നാലെ നടന്നവളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.
കുരിശിൻ്റെ മാറിൽ വേലേറ്റിനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിൻ്റെ മാറിൽ വേലേറ്റിനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിൻ അകലുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിൻ അകലുകില്ല. കുരിശിൻ്റെ മാറിൽ വേലേറ്റിനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.